ചടങ്ങിന്റെ അധ്യക്ഷ ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഓമന മുരളി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ കെ.സി. ജോസ് ഉൾപ്പെടെ വേദിയിൽ സാന്നിധ്യമുള്ള ജനപ്രതിനിധികളെ, കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥരെ, ഇവിടെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഒരു 2 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ചേക്കാം. ഈ കർഷക ദിനത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ വിപരീതമായ കാലാവസ്ഥയാണെങ്കിൽ തന്നെയും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി, പ്രത്യേകിച്ച് രണ്ടാം വാർഡ് കൈതക്കെട്ടിന് വേണ്ടി എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വളരെ മെച്ചമായ രീതിയിൽ പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയത്തിനകത്ത് വെച്ച് തന്നെ വളരെ മെച്ചമായ രീതിയിൽ കാർഷിക ദിനാചരണം നടത്തിയിട്ടുണ്ട്. നല്ലതുപോലെ എല്ലാവരെയും ആദരിച്ചിട്ടുണ്ട്. അത് ഇന്നും തുടർന്ന് വരുന്നു. ഇപ്രാവശ്യം തടിക്കാട് വെച്ച് നടത്തിയത് കൊണ്ട് കൂടുതൽ സന്തോഷം. എന്നാലും സദസ്സിനെ നോക്കിയിട്ട് ഞാൻ ജോസഫിനോട് പറഞ്ഞു, കഴിഞ്ഞ തവണയെക്കാളൊക്കെ സദസ്സിൽ വളരെ ആള് കുറവാണ്. സാധാരണ ഇങ്ങനല്ല. ഒരുപക്ഷെ ഞായറാഴ്ച ആയതുകൊണ്ടും പ്രതികൂല കാലാവസ്ഥ ആയതുകൊണ്ടും ആയിരിക്കും എന്ന് ഞങ്ങൾ തന്നെ വിലയിരുത്തുകയും ചെയ്തു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു, അറക്കൽ വില്ലേജിൽ തന്നെയാണ് കർഷകർ കൂടുതലുള്ളത്.
വാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചോളൂ. മികച്ച ക്ഷീര കർഷക ശ്രീമതി ഫാത്തിമയെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിച്ചോളുന്നു.
മികച്ച വാഴ കർഷകൻ ശ്രീ ഷിബു കെ കെ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചോളൂ. മികച്ച പച്ചക്കറി കർഷകൻ ശ്രീ നിസാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചോളുന്നു. കർഷകന് വേണ്ടി ക്ഷണിച്ചോളൂ. യാസീൻ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചോളുന്നു. മുതിർന്ന കർഷകൻ ശ്രീ ടി പി രാധാകൃഷ്ണനെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
SC വാങ്ങുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. വനിതാ കർഷക ശ്രീമതി ഷംല സജീവിനെ വേദിയിലേക്ക് ക്ഷണിച്ചോളൂ. സമ്മിശ്ര കൃഷി എം നസീറിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മിശ്ര കൃഷി ശ്രീ സുന്ദരേശിനെ ഈ അവാർഡ് വാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിച്ചോളൂ.
തീർന്നോ? വേറെ അതിനെ കൂടെ
സദസ്സിന് നമസ്കാരം. ഇന്ന് ഈ വേദിയിലെ സാന്നിധ്യം കണ്ടപ്പോൾ, സദസ്സിൽ ഇരിക്കാനുള്ള ആളുകൾ ഉണ്ടായിരുന്ന വേദിയിലെ സാന്നിധ്യം കണ്ടപ്പോൾ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ 7 മെമ്പർമാരെ ഉള്ളെന്നാണ് നമുക്ക് തോന്നിയത്. കാര്യം നോട്ടീസിൽ പേര് വെക്കുമ്പോൾ 22 പേരുടെയും പേര് വെക്കും. അവർക്ക് അസൗകര്യം ഉണ്ടെങ്കിൽ അവരറിയിപ്പിക്കണം, ഞാൻ വരികയില്ല. എന്നാൽ പലരുടെയും പേര് ജോസ് മെമ്പർ പറഞ്ഞ പോലെ യഥാസ്ഥാനത്ത് ഇവിടെ വെക്കാൻ കഴിഞ്ഞത്. അത് വെക്കാൻ കഴിയാത്ത അവരുടെ പേരും വെപ്പിച്ചിട്ട് കർഷകരെ അവഹേളിക്കുന്ന ഒരു മനസ്ഥിതിയാണ് ഈ വരാത്ത 15 മെമ്പർമാർ കാണിച്ചത്. അത് ഞങ്ങൾക്ക് അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. അതുപോലെ തന്നെ ഈ പരിപാടി വളരെ ഈ അന്തരീക്ഷത്തിൽ ഇവിടെ ആളുണ്ട്. പിന്നെ ചില പോരായ്മകൾ വന്നിട്ടുണ്ട് ജോസ് മെമ്പർ പറഞ്ഞ പോലെ. അതൊക്കെ അടുത്ത വർഷമെങ്കിലും അക്കാര്യമൊക്കെ ആലോചിച്ച് പരിഹരിച്ചു പോകണം. എല്ലാ പിന്നെ മാന്യ കർഷക സുഹൃത്തുക്കൾക്കും ഒരു മലയാള പുതുവത്സരം ആരംഭിക്കുന്നതോടൊപ്പം ഞാൻ പ്രസംഗിക്കുന്നില്ല, ഒരുപാട് പ്രസംഗം നിങ്ങൾ കേട്ടു. ഞാനൊരു കൊച്ചു കർഷക പാട്ട് ഇവിടെ പാടുകയാണ്. അതിന് സദസ് അനുവാദം തരും. ഇത് പലരും ചില